യൂദാ രാജാവായിരുന്ന ഹെസക്കിയായും അസീറിയൻ രാജ്യവും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ തെളിവുകൾ കണ്ടെത്തി. ജെറുസലേമിൽ നിന്നാണ് ക്യൂണിഫോം ലിപിയിൽ കൊത്തിവച്ചിരിക്കുന്ന മൺപാത്രമാണ് കണ്ടെത്തിയത്. മൺപാത്രത്തിൽ യൂദായുടെ രാജാവായ ഹെസക്കിയ എന്ന് മുദ്രണം ചെയ്തിട്ടുണ്ട്. ഏകദേശം 2700 വർഷം പഴക്കം വരുന്ന പുരാവസ്തുവാണ് കണ്ടെത്തിയത്. ഹെസക്കിയ രാജാവ് അസീറിയൻ രാജാവായിരുന്ന സെന്നക്കരീബുമായിട്ടായിരുന്നു യുദ്ധം നടത്തിയത്. യുദ്ധത്തിൽ യൂദ ജയിച്ചിരുന്നു.
ഇസ്രായേലിലെ ജെറുസലേമിൽ നിന്നാണ് 2700 വർഷം പഴക്കമുള്ള ലിഖിതം കണ്ടെത്തിയത്. മൺപാത്രത്തിലാണ് ക്യൂണിഫോം ലിപിയിൽ ലിഖിതം ആലേഖനം ചെയ്തിരിക്കുന്നത്. ഹെസക്കിയ യൂദായുടെ രാജാവ് എന്നാണ് മുദ്രണം ചെയ്തിരിക്കുന്നത്. ഇത് ബൈബിളിലെ ചരിത്ര സംഭവമായ യൂദാ രാജാവായ ഹെസക്കിയായും അസറിയൻ രാജാവായ സെന്നക്കരിബും തമ്മിലുണ്ടായ യുദ്ധത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ നമുക്ക് നൽകുന്നുണ്ട്. യുദ്ധത്തിൽ ദൈവസഹായത്തോടെ യൂദാ രാജാവായ ഹെസക്കിയ സെന്നക്കരിബിനെയും അവന്റെ സൈന്യത്തെയും പലായനം ചെയ്യുന്നതായിട്ടാണ് നാം വായിക്കുന്നത്. ഈ കണ്ടെത്തൽ ജെറുസലേമിലുണ്ടായിരുന്ന അസറിയൻ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ബൈബിളിലെ സംഭവങ്ങൾ ആരോ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്ന നിരീശ്വരവാദികളുടെ വാദത്തെയാണ് രേഖാമൂലം പൊളിച്ചടക്കുന്നത്. International desk, Shekinah news.